ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പല ആളുകളും പലപ്പോഴും ഇപ്രകാരം പരാതി പറയാറുണ്ട്, എൻ്റെ ആവശ്യത്തിൽ ദൈവം സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഇന്ന മേഖലയിൽ എനിക്ക് ദൈവത്തിൻ്റെ സഹായം ലഭ്യമായി തീരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ഈ പരാതിയെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യം ഇപ്രകാരം പറയുന്നു: ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യരേക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യരെക്കാൾ ബലമേറിയതുമാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും നാം നമ്മുടെ കഴിവിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തിൻ്റെ സഹായം നമുക്ക് ലഭ്യമായി തീരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഇപ്രകാരം അതിനെ പറയാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ വചനത്തിൽ മനോഹരമായൊരു ഉദാ ഉദാഹരണം ഇപ്രകാരം കാണുന്നു. പത്രോസ് പത്രോസ് മീൻ പിടിക്കുവാനായിട്ട് ഇറങ്ങി രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. തൻ്റെ കഴിവ് കൊണ്ട്, തൻ്റെ അനുഭവ സമ്പത്ത് കൊണ്ട്, തൻ്റെ പരിജ്ഞാനം കൊണ്ട് പത്രോസ് വളരെ അധ്വാനിച്ചിട്ടും ഒന്നും പിടിക്കുവാൻ സാധിച്ചില്ല. ആ രാത്രി ഒന്നും പിടിക്കാതെ ക്ഷീണിതനായി തളർന്ന് അവശനായി തീർന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം പുലർച്ചെ യേശു കർത്താവ് തൻ്റെ ബോട്ടിലേക്ക് കടന്നു വരികയും ആ ബോട്ടിലേക്ക് കയറി കരയിൽ നിന്നും നീക്കി ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവാൻ പറയുമ്പോൾ പത്രോസ് ഇപ്രകാരമാണ് പറഞ്ഞത്: നാഥ നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അതായത് ഇത്തവണ പത്രോസ് വലയിറക്കുന്നത് തൻ്റെ കഴിവിൽ ആശ്രയിച്ചിട്ടല്ല, തൻ്റെ അനുഭവത്തിൽ ആശ്രയിച്ചിട്ടല്ല, പകരം ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടാണ്. യേശുവിൻ്റെ വാക്കുകൾ അനുസരിക്കുവാൻ തയ്യാറായപ്പോൾ പത്രോസിൻ്റെ ബോട്ടിൽ പെരുത്ത മീൻകൂട്ടം അകപ്പെടുവാനിടയായി. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക സമൃദ്ധി അനുഭവിക്കണമെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ കഴിവിൽ അല്ല ആശ്രയിക്കേണ്ടത്, നിങ്ങളുടെ ബുദ്ധിയിലോ നിങ്ങളുടെ സാമർഥ്യത്തിലോ അല്ല ആശ്രയിക്കേണ്ടത്, പകരം സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുമെങ്കിൽ. അതേ പത്രോസ് യേശുവിനെ വിളിച്ചത് നാഥ എന്നാണ്. മാസ്റ്റർ, എല്ലാറ്റിൻ്റെയും മാസ്റ്ററായ, എല്ലാം അറിയാവുന്ന സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുമെങ്കിൽ അതേ ആ മാസ്റ്ററായ യേശു കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ സമൃദ്ധി കൊണ്ട് അലങ്കരിക്കും, നന്മകളാൽ നിറയ്ക്കും. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. God bless you.